ഇടതുമുന്നണി മൂന്നാം ടേമും കേരളം ഭരിക്കുമെന്ന് എം വി ഗോവിന്ദൻ. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ അവരെ വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് എത്തിക്കാൻ തുടർഭരണം ആവശ്യമാണെന്നാണ് തൃശൂരിൽ പറഞ്ഞത്. അഴീക്കോടൻ രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ആനന്ദകരമായ ഹാപ്പിനെസ്, കൂട്ടാനൊക്കെ പറയുന്നത് പോലെ ആഹ്ലാദകരമായ ഒരു കേരളീയ ജനതയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്. വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് നവകേരളം കൊണ്ട് Communist Party of India Marxist ഉദ്ദേശിക്കുന്നത്. ആ നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പാർട്ടിക്കെതിരായിട്ട് വരുന്ന എല്ലാ അപവാദ കള്ള പ്രചാരവേലയെയും അഭിമുഖീകരിച്ചുകൊണ്ട് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന് ഗവൺമെന്റുമാകെ ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് പോകുന്ന സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിന്റെ രണ്ടാം ടേം പൂർത്തിയാക്കി മൂന്നാം ടേമിലേക്ക് കടക്കാനാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവേണ്ടതില്ല.